പൊന്നളിയ, തിരുവനന്തപുരം ജില്ലയിലെ മുക്കിലും മൂലയിലും ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്തേക്കുക. സംഭവം മറ്റൊന്നല്ല സുഹൃത്തുക്കളെ, തിരുവനന്തപുരം ജില്ലയിൽ ഒരു മെഗാ ജോബ് ഫെയർ നടക്കാൻ വേണ്ടി പോവുകയാണ്. തൊഴിലില്ലാതെ ബുദ്ധിമുട്ടുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ വീഡിയോ അയച്ചു കൊടുക്കുക. നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത എന്തോ ആയിക്കോട്ടെ, S S L C, plus two, degree, B Tech, നിങ്ങൾ പഠിച്ച കോഴ്സ് എന്തോ ആയിക്കോട്ടെ, അഞ്ഞൂറിലധികം ജോബ് വേക്കൻസികളാണ് തിരുവനന്തപുരം ജില്ലയിൽ ഈ വരുന്ന ഇരുപത്തി മൂന്നാം തീയതി റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇരുപത്തി മൂന്നാം തീയതി രാവിലെ ഒമ്പത് മണിക്കാണ് ജോബ് ഫെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാർ ഡാമിലെ kicma കോളേജിൽ വെച്ചാണ് ഈ ഒരു ജോബ് ഫെയർ നടക്കാൻ വേണ്ടി പോകുന്നത്. പ്രത്യേകിച്ച് രജിസ്ട്രേഷനും കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ലാത്ത ഒരു ജോബ് ഫെസ്റ്റിൽ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇരുപത്തിമൂന്നാം തീയതി രാവിലെ ഒമ്പത് മണിയാകുമ്പോൾ kicma കോളേജിൽ എത്തിയാൽ മാത്രം മതിയാകും. വരുന്ന സമയത്ത് നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റിൻ്റെയും ഒറിജിനലും ഫോട്ടോ കോപ്പി കൂടെ കയ്യിൽ കരുതുക, കൂടെ ഒരു ബയോഡേറ്റയും കൂടെ കരുതുക. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങളുടെ ഏതെങ്കിലും സ്ഥാപനങ്ങളിലേക്ക് ജോലിക്ക് ആളെ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ ഒരു ജോബ് ഫെസ്റ്റിൻ്റെ ഭാഗമായി പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. Thank you.